നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. biggboss malayalam season ആറ് അൻപത്തിയഞ്ച് ദിവസങ്ങൾ പിന്നിടുമ്പോൾ പതിനാറ് പേരിൽ നിന്നും ഒരാൾ കൂടി വിട പറഞ്ഞിരിക്കുകയാണ്. സീസൺ ആറിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ gabri ജോസ് ആണ് പുറത്തായിരിക്കുന്നത്. ഋഷി, നോറ, അഭിഷേക്, അർജുൻ, സിജോ, gabri, jasmine, jinto, ansiba എന്നിവർ ചേർന്നതായിരുന്നു ഇത്തവണത്തെ നോമിനേഷൻ. അതിൽ ഋഷി, അൻസിബ, gabri, jasmine എന്നിവരുടെ എവിക്ഷൻ മാത്രമാണ് ഇന്നേ ദിവസം നടന്നത്. അവശേഷിക്കുന്ന മറ്റു മത്സരാർത്ഥികളുടെ എവിക്ഷൻ ഇന്ന് നടക്കും. ഋഷി, അൻസിബ, gabri, jasmine എന്നിവരോട് ഇഷ്ടപ്പെട്ട സ്ഥലത്തിരുന്ന് കുറച്ച് സമയം ചെലവഴിക്കാൻ biggboss ആവശ്യപ്പെട്ടതോടെയാണ് എവിക്ഷൻ പ്രക്രിയ ആരംഭിച്ചത്. ഗബ്രിയും ജാസ്മിനും സംസാരിക്കാനായി സ്ഥിരമായിരിക്കുന്ന ഇടത്തേക്ക് പോയപ്പോൾ ഋഷിയും അൻസിബയും തങ്ങളുടെ ഇടത്തേക്കും പോയി. പിന്നീട് നാല് പേരോടും ഗാർഡൻ ഏരിയയിലേക്ക് പോകാൻ biggboss ആവശ്യപ്പെടുകയായിരുന്നു. അവിടെ വെച്ചിരുന്ന സ്ക്രാച്ച് കാർഡിൽ സേഫ് ആവുന്ന രണ്ടുപേരുടെ പേരുകൾ ഉണ്ടായിരിക്കുന്നുവെന്ന് biggboss അറിയിച്ചു. അൻസിബയാണ് കാർഡ് സ്ക്രാച്ച് ചെയ്തത്. അൻസിബയുടെയും ഋഷിയുടെയും പേരുകളാണ് കാർഡിൽ ഉണ്ടായിരുന്നത്. ഇരുവരും സേഫ് ആണെന്ന് biggboss അറിയിച്ചു. അവശേഷിച്ച gabri, jasmine എന്നിവരോട് ആക്ടിവിറ്റി ഏരിയയിലേക്ക് പോകാൻ biggboss ആവശ്യപ്പെടുകയായിരുന്നു. അവിടെയുള്ള സ്ക്രീനിൽ ഇരുവരുടെയും സുഹൃത്ത് ബന്ധത്തിന്റെ നിമിഷങ്ങൾ കാണിച്ചതിനു ശേഷമാണ് അന്തിമ പ്രഖ്യാപനം നടന്നത്. മുന്നിലുള്ള കർട്ടൻ വലിച്ചു നീക്കാൻ ഇരുവരോടും biggboss ആവശ്യപ്പെടുകയായിരുന്നു. മാറിയ കർട്ടന് പുറകിലുള്ള ബോർഡിൽ എവിക്റ്റ് ആകുന്ന ആളുടെ പേരുണ്ടായിരുന്നു. ഗബ്രിയുടെ പേരായിരുന്നു അത്. ഗബ്രിയാണ് പുറത്തായതെന്ന് അറിഞ്ഞതോടെ ജാസ്മിന്റെ സങ്കടം അണപൊട്ടിയൊഴുകി. അൻസിബയും ഋഷിയും സേഫായെന്നും അവശേഷിക്കുന്നത് താനും ഗബ്രിയും മാത്രമാണെന്ന് അറിഞ്ഞപ്പോൾ മുതൽ ജാസ്മിന്റെ മുഖത്ത് സങ്കടം നിഴലിച്ചു തുടങ്ങിയിരുന്നു. ശേഷം ആക്ടിവിറ്റി ഏരിയയിൽ വെച്ച് ഇരുവരുടെയും വീഡിയോ കാണിച്ചതോടെ jasmine കരയാൻ തുടങ്ങി. gabri പുറത്തായി എന്ന അറിയിപ്പ് വന്ന ശേഷം ഗബ്രിയെ കെട്ടിപ്പിടിച്ച് jasmine ഏറെ നേരം പൊട്ടിക്കരഞ്ഞു. എനിക്കിത് പറ്റില്ല, എനിക്കിനി ഇവിടെ ആരുമില്ല, gabri നീ പുറത്താകില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ടായിരുന്നു ജാസ്മിന്റെ കരച്ചിൽ. സമാധാനിപ്പിക്കാൻ ഗബ്രിയും പാടുപെട്ടു. ഗബ്രിയെ വിട്ട് ആക്ടിവിറ്റി ഏരിയയിൽ നിന്നും പോകാൻ തയ്യാറാവാതെ jasmine നിന്നപ്പോൾ താൻ തിരിച്ചു വരുമെന്ന് പറഞ്ഞ് gabri ജാസ്മിനെ ആശ്വസിപ്പിച്ച് പറഞ്ഞയക്കുകയായിരുന്നു. തിരികെ വീട്ടിലെത്തിയ jasmine അവൻ പോയി എന്നും പറഞ്ഞ് റസ്മിനെ കെട്ടിപ്പിടിച്ച് കരയുകയായിരുന്നു. jasmine പറഞ്ഞത് വിശ്വസിക്കാൻ വീട്ടുകാർക്കും കഴിഞ്ഞില്ല. അതിനാൽ തന്നെ എല്ലാവരും ഗാർഡൻ ഏരിയയിൽ വന്ന് ഗബ്രിയെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ശേഷം ഗബ്രിയെ മോഹൻലാലിനരികിൽ കണ്ടപ്പോഴും jasmine നിയന്ത്രണം വിട്ടു കരഞ്ഞു. പക്ഷേ എവിക്ഷൻ റിസൾട്ട് വന്നപ്പോൾ പോലും കുലുക്കമില്ലാതെയാണ് gabri നിന്നത്. ഹൗസിൽ ഏറ്റവും ആക്റ്റീവായ മത്സരാർത്ഥികളിൽ ഒരാൾ ഗബ്രിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഗബ്രിയുടെ പുറത്താക്കൽ ഹൗസ് മേറ്റ്സിനും വിശ്വസിക്കാൻ കഴിയാതായി മാറിയത്. ജാസ്മിനുമായുള്ള കോംബോയാണ് ഗബ്രിയെ പ്രേക്ഷകർക്കിടയിൽ കൂടുതൽ നെഗറ്റീവാക്കി മാറ്റിയത്. ഇരുവരും ഒറ്റയ്ക്ക് നിന്ന് കളിച്ചിരുന്നുവെങ്കിൽ ടോപ്പ് ഫൈവിൽ ഇടം ലഭിക്കുമായിരുന്നു. gabri പോയതിനാൽ ഇനിയുള്ള ദിവസങ്ങളിൽ jasmine എങ്ങനെ ഹൗസിൽ ഗെയിം കളിക്കുമെന്ന് അറിയാനാണ് പ്രേക്ഷകരും കാത്തിരിക്കുന്നത്.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
metro matinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.